Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസ് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഒക്കെ അറിയിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് കുറച്ച് അതിന് മുമ്പത്തെ വീഡിയോസ് ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ ചെയ്തത്. അപ്പം അതെല്ലാവരും വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ ബിഫോർ വീഡിയോ എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സെൽഫ് മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലൊരു ഗ്ലോസി ലുക്ക് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും അല്ലേ? സെൽഫ് മേക്കപ്പിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ അല്ലാതെ നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് ഒരു മേക്ക് ഓവറിലേക്കാണ് വരുന്നതെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ പ്രൈമർ ഇടാതെ നമ്മൾ ചെയ്യില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഓഫീസിൽ പോകുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആയിട്ട്, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ മറ്റേ കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിലും ശരി, ഫൗണ്ടേഷൻ ഇപ്പോൾ അതൊരു ശീലമായി മാറിയിട്ടുണ്ട്. സോ അങ്ങനെയുള്ളവരോട് പറയാനുള്ള, ഒരിക്കലും ഡയറക്റ്റ് നിങ്ങൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യരുത്. പ്രൈമർ അപ്ലൈ ചെയ്യാതെ ഫൗണ്ടേഷൻ കൊടുക്കരുത്. അതിന് മുമ്പായിട്ട് സ്കിൻ നല്ലപോലെ പ്രെപ്പ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവൂ. സി ടി എം നമ്മൾ ഫോളോ ചെയ്യണം. സ്കിൻ കെയർ റൊട്ടീൻ നിർബന്ധമാണ്. ക്ലെൻസ് ചെയ്ത് ടോൺ ചെയ്ത് മോയ്സ്ചർ ചെയ്തതിന് ശേഷം പ്രൈമർ ഇട്ടിട്ട് വേണം നമ്മളുടെ സെൽഫ് മേക്കപ്പ് ആണെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിലേക്ക് ഡയറക്റ്റ് കെമിക്കൽ ഒന്നും കൊടുക്കരുത്. സ്കിൻ കെയർ റൊട്ടീൻ ചെയ്തിട്ട് മാത്രമേ, സ്കിൻ പ്രെപ്പ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നെക്സ്റ്റ് വീഡിയോസിലായിട്ട് നമുക്കിതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ പ്രൈമർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ സെൽഫ് മേക്കപ്പിൽ നല്ല ഗ്ലോസി ആയിട്ടിരിക്കും, നമ്മുടെ സ്കിൻ നല്ല ഗ്ലോസി ആയിട്ട് കിട്ടാനായിട്ട് ഏത് ടൈപ്പിലുള്ള പ്രൈമർ ആയിരിക്കും നല്ലതെന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ആൻസറായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സെൽഫായിട്ട് യൂസ് ചെയ്ത് നമുക്ക് റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ പറയുന്നത്. നമുക്ക് സെൽഫ് യൂസിനാണെങ്കിലും ശരി, ഈവൻ ബ്രൈഡ്സിന് യൂസ് ചെയ്യാനാണെങ്കിലും ഭയങ്കര ഓയിലിയാണ് സ്കിൻ, കുറച്ച് ലൈറ്റായിട്ടുള്ള നിങ്ങൾക്ക് പ്രൈമർ വേണം, ക്രീമി ടെക്സ്ചർ ഉള്ളതൊന്നും വേണ്ട, കുറച്ച് ലൈറ്റായിട്ടുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഇത് ഈ ഒരു പ്രൈമർ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളുടെ സ്കിൻ ടോൺ എന്താണോ അതിനനുസരിച്ചും കൂടി ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് നോക്കിയിട്ട് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഏതാണ് പ്രൊഡക്റ്റ് എന്നുള്ളതല്ലേ നമുക്ക് നോക്കാം. ഇതാണ് വരുന്നത് കേട്ടോ. ഇത് കെ ബ്യൂട്ടിയുടെ ആണ്. കെ ഇ വൈ കെ ബ്യൂട്ടിയുടെ നൈക്കിയുടെ ആപ്പിലെല്ലാം കിട്ടും. ഈ ഒരു പ്രൈമർ വളരെ സൂപ്പർബാണ്. നമുക്ക് നല്ല ഒരു ഗ്ലോസി ടെക്സ്ചർ തരാനും ഈവൺ നമുക്ക് ബ്രൈഡ്സിന് യൂസ് ചെയ്യുമ്പോഴും ഗ്ലാസ് മേക്കപ്പ് അതുപോലെ നല്ല ഗ്ലോ കിട്ടണം എന്നുള്ള ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് അതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ ചെയ്യുമ്പോഴും കൊടുക്കാം. പ്ലസ് നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് നല്ല ഗ്ലോസി ലുക്ക് കിട്ടുകയും വേണം. പ്ലസ് നമ്മൾ ഓയിൽ ടെക്സ്ചർ ഉണ്ടാവാനും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ഈ ഒരു പ്രൈമർ യൂസ് ചെയ്യാം. ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം.
നല്ല ഷൈനിങ് ഉണ്ടാവും. നല്ല ഇപ്പോൾ നമുക്കൊരു ഗ്ലോസി ഫീല് കിട്ടുന്നുണ്ടാവും. നോക്കൂ. അപ്പോൾ ഇത് നമുക്ക് ഉറപ്പായിട്ട് നമുക്കൊരു ഗ്ലാസ് ലുക്കിലേക്ക് കൊണ്ടുവരുമ്പോഴും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സെൽഫ് മേക്കപ്പിലാണെങ്കിലും നമുക്ക് ഈ ഒരു റിസൾട്ട് ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിക്കും, മാം നല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറച്ച് ടയേർഡായി, ബട്ട് മോർണിംഗൊക്കെ നമ്മൾ വരുമ്പോൾ നല്ലൊരു ഗ്ലോ ആയിരിക്കും ഫേസിന്. അപ്പോൾ ചോദിക്കാറുണ്ട് എന്ത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല, കാരണം നമ്മളെപ്പോഴും പറഞ്ഞു തരുമ്പോൾ അത് യൂസ് നമുക്ക് യൂസ് ചെയ്ത് റിസൾട്ട് ഉള്ളതായിരിക്കണം. നമ്മൾ വെറുതെ ഒരു പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാനോ ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും തന്നെയല്ല, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ജസ്റ്റ് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റൂ അല്ലേ? ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ച് ഇത്രയേ ഉള്ളൂ. നല്ല ഒരു നമ്മളതുപോലെ നോസൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നോസൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഷാർപ്പായിട്ടത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അതുപോലെ ഇവിടേക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. സോ ഈ ഒരു പ്രൈമർ നിങ്ങളുടെ സ്കിൻ ഷെയ്ഡ് അനുസരിച്ച് മേടിക്കുക. നമുക്കിതിനകത്ത് ഭയങ്കര റോസ് ഗോൾഡ് വരുന്നുണ്ട്, കുറച്ചും കൂടെ മീഡിയം സ്കിൻ ടോണിനുള്ളതുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് രീതിയിലുള്ള ഷെയ്ഡ്സ് നമുക്കതിൽ അവൈലബിൾ ആണ്. നൈക്കയുടെ ആപ്പിൽ നിങ്ങൾ നോക്കിയാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു സെഷൻ? നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ? യൂസ്ഫുള്ളായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുവാണ് അല്ലേ? ആണെങ്കിലും അല്ലെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതുപോലെ നല്ല ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ അറിവോ, ടിപ്സ് എന്നുള്ളതിൽ ഉപരി ഇതൊരു നോളേജായിട്ട് കാണുക. സോ ആവശ്യമുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ് നമ്മളുടെ വീഡിയോ കാണുന്നവർ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മളുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിവേ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറയ പറയുന്ന കാര്യങ്ങളും കൂടെ ഞാൻ എടുക്കും കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക, മാം ഇന്ന കാര്യത്തിനെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഡക്റ്റ് ഒന്ന് പറയണം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. എനിവേ thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.